പഹൽഗാമിൽ വലിയ ആക്രമണം നടത്തിയ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിലെ സന്ദർശനത്തിനായിരുന്നു. അവിടെ നിന്ന് ഈ സംഭവമൊക്കെ അറിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുന്നു. പക്ഷേ തിരിച്ചു വന്നത് വളരെ ഗൗരവമായ ഒരു ഭാവത്തോടു കൂടിയാണ്. അദ്ദേഹം ഈ സംഭവം ഉണ്ടായി ഇന്ത്യ തിരിച്ച് ആക്രമിക്കുകയും ചെയ്തതിന് ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നതെന്ന് പറഞ്ഞാൽ ജനതയെ അഭിസംബോധന ചെയ്തത്. അപ്പോൾ വളരെ ഗൗരവത്തോടെ കാര്യങ്ങൾ തിരിച്ചു പറയുകയും ഈ നമ്മൾ പകരം വീട്ടുതാണെന്ന് പറയുകയും ചെയ്തു. അപ്പം ലോകത്ത് ചില രാജ്യങ്ങളുടെ ഇടപെടലിലൂടെയാണ് ഇപ്പോൾ ഇന്ത്യക്ക് നേരെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത്, തുർക്കിയും അസർബൈജാനും ഒക്കെ വന്നത്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് പക്വതയോടെ പെരുമാറുന്ന ഒരു പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ ഇപ്പം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിക്കുന്നു. മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇത് ശരിയാണോ അങ്ങനെ?
ആ നേരത്തെ ഒരു വിമർശനം ഉണ്ടായിരുന്നു, മോദി എന്തിനാണ് ഈ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ഇങ്ങനെ പോകുന്നത്? അത് നമുക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. നമ്മളുടെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്തെ മറ്റ് രാജ്യങ്ങളിലെ പെരുമാറ്റം നോക്കുക. അമ്പത്തേഴ് മുസ്ലിം രാജ്യങ്ങൾ എന്ന് പറയുന്നു, എനിക്കറിയില്ല, ഞാൻ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. ഈ അമ്പത്തേഴ് മുസ്ലിം രാജ്യങ്ങളിൽ തുർക്കിയും അസർബൈജാനും, അസർബൈജാൻ വലിയൊരു രാജ്യമൊന്നുമല്ല, അത് മുസ്ലിം രാജ്യമായിട്ട് കണക്ക് കൂട്ടാറുണ്ടോയെന്നും എനിക്കറിയില്ല. എനിവേ, ഈ രണ്ട് പേരാണ് പാകിസ്ഥാൻ്റെ കൂടെ നിന്നവർ. ബാക്കി കാര്യപ്പെട്ട മുസ്ലിം രാജ്യങ്ങൾ ആരും തന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത് വന്നില്ല. എന്നാൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വന്നോ? നമ്മളെയും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള ഒരു ഒരു പോയിന്റിൽ അതൊരു മോദിയുടെ വിജയമല്ലേ. നമ്മൾ ഒരുത്തനുമായിട്ട് നമ്മൾ അടികൂടാൻ പോകുമ്പോൾ നമ്മളുടെ കൂടെ ചേർന്നില്ലെങ്കിലും നമ്മുടെ ശത്രുവിൻ്റെ കൂടെ ചേരാതിരുന്നാൽ മതി, അത്രയും ചെയ്താൽ മതി, നിങ്ങളെ ഇടപെടാതിരുന്നാൽ മതി എന്നുള്ള ഒരു ഒരു ലൈനിൽ കൊണ്ടുവന്നു. അത് മോദിയുടെ സിംഗിൾ ഹാൻഡഡ്ലി മോദിയുടെ മാത്രം ഒരു വിജയമാണ്. അതുപോലെ മറ്റ് രാജ്യങ്ങളും, യൂറോപ്പിലെയും രാജ്യങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തില്ല, പക്ഷേ പാകിസ്ഥാനെയും സപ്പോർട്ട് ചെയ്തില്ല. പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തത് ഏകദേശം പരസ്യമായിട്ട് തന്നെ ചൈന, തുർക്കി, അസർബൈജാൻ. അസർബൈജാനെ എന്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്തതിന് വെറുതെ വാഗൊണ്ടുള്ള സപ്പോർട്ടായിരിക്കും. കാരണം അവർ ആർമേനിയയുമായിട്ട് സ്ഥിരം വഴക്കിലും യുദ്ധത്തിലുമൊക്കെ നിൽക്കുന്ന ഒരു ചെറിയ രാജ്യമാണ് അസർബൈജാൻ. അത് വലിയ കാര്യമായിട്ടെടുക്കേണ്ട കാര്യമില്ല. തുർക്കി പാകിസ്ഥാൻ്റെ കൂടെ നിന്നു. തുർക്കിക്കെതിരെ ഇൻസ്റ്റന്റേനിയസ് ആക്ഷനാണ്. തുർക്കിയുടെ സെലിബി ഗ്രൗണ്ട് ഹാൻഡ്ലിങ് കമ്പനി ഉണ്ടല്ലോ, അവർ ഒമ്പത് എയർപോർട്ടിലോ മറ്റോ അവർക്ക് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു.
കേരളത്തിലുൾപ്പെടെ.
അത് ഇമ്മീഡിയറ്റ് ക്യാൻസൽ ചെയ്തു. ഇമ്മീഡിയറ്റ് ക്യാൻസൽ. അവരിപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ അത് ചലഞ്ച് ചെയ്തിട്ടൊക്കെയാണ്. ഡൽഹി ഹൈക്കോടതിയിൽ സർക്കാർ പറഞ്ഞു, ഇവരുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്താനുള്ള കാരണം പുറത്ത് പറയാൻ പറ്റില്ല.
അത് പുറത്ത് പറയുന്നത് തന്നെ വേറൊരു സെക്യൂരിറ്റി റിസ്ക്കായിട്ട് മാറും. അതുകൊണ്ട് ഇവരെ കാരണം ബോധിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, ഇവർ വേണ്ട, that's all. I B report വേണമെന്ന് കോടതി പറഞ്ഞു, ഡൽഹി ഹൈക്കോടതി പറഞ്ഞു. I B report ഒരു സീൽഡ് കവറിൽ കോടതിക്ക് കൊടുത്തു. കോടതിയോട് പറഞ്ഞു ഇത് ഓപ്പൺ കോർട്ടിൽ വായിക്കുക പോലും ചെയ്യരുത്. കോടതി അത് വായിച്ചു നോക്കി മടക്കി അതുപോലെ തിരിച്ചു കൊടുത്തു. നോട്ടീസ് പോലും കൊടുക്കാതെ ഞങ്ങളുടെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്തതാണ് അവരുടെ കേസ്. നോട്ടീസ് കൊടുക്കാൻ പറ്റില്ല. കോടതി തന്നെ ചോദിച്ചു, നോട്ടീസ് തരിക എന്ന് പറഞ്ഞാൽ എന്താ? ഇന്ന ഇന്ന കുഴപ്പങ്ങൾ നിങ്ങൾ കാണിച്ചു, അതിൻ്റെ പേരിൽ നിങ്ങളെ നിങ്ങളുടെ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനകം ബോധിപ്പിക്കണം. ഇതാണല്ലോ നോട്ടീസ്. ഈ നോട്ടീസ് നിങ്ങൾക്ക് തന്നാൽ നോട്ടീസ് കിട്ടി എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ ഫർദർ എന്തെങ്കിലും ഇന്ത്യക്ക് ദോഷകരമായ കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾ സ്ട്രാറ്റജിക്കായിട്ടുള്ള പൊസിഷൻ ഓക്കുപ്പൈ ചെയ്തിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളുടെ കമ്പനി. അതായത് പാസഞ്ചർ പ്ലെയിനും കൈകാര്യം ചെയ്യുന്നു, കാർഗോ പ്ലെയിനും കൈകാര്യം ചെയ്യുന്നു. ഒരു എയർപോർട്ടിൻ്റെ മുക്കിനും മൂലയ്ക്കും നിങ്ങളുടെ ആൾക്കാരുണ്ട്. ആ അവസ്ഥയിൽ നിങ്ങളെ അടുത്ത പതിനഞ്ചാം തീയതിക്ക് നിങ്ങളെ ടെർമിനേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പതിനഞ്ചിനുള്ളിൽ നിങ്ങൾ എന്താ അവിടെ ചെയ്യും? എന്തെങ്കിലും കുഴപ്പം ചെയ്താൽ എന്ത് ചെയ്യും? ആര് സമാധാനം പറയും? ഇത് കോടതി ചോദിച്ചു. എന്നിട്ടിപ്പോൾ ബുധനാഴ്ച വെച്ചിരിക്കുകയാണ് ആ കേസ്. അപ്പോൾ അത്രയും ശക്തമായിട്ട് നടപടികൾ എടുക്കുന്നു. വേറൊന്ന്, നമ്മളുടെ യൂട്യൂബർമാരിൽ പലരെയും അവരെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, ഒരുത്തിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സാധാരണ സോഷ്യൽ മീഡിയയിൽ നമുക്കൊക്കെ ഒരു പരാതി മോദി സർക്കാരിനെ പറ്റിയുള്ളതാണ്, സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ അതിലേക്ക് ശ്രദ്ധിച്ചിരിക്കുന്നു. എത്രയോ മീഡിയ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു, എത്രയോ ട്വിറ്റർ ഹാൻഡിൽസ്.
ഇപ്പം രാജ്യസുരക്ഷയെ ബാധിക്കുമ്പോഴാണോ അത് ശ്രദ്ധിച്ചത്? അങ്ങനെയാണോ പറയാ?
അപ്പോഴാണ് അത് ഗൗരവത്തിലെടുത്തത്. വലിയൊരു സംവിധാനമല്ലേ കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം ഇങ്ങനെ അതിൻ്റെ മുറക്കി ഇങ്ങനെ നടക്കും. മറ്റേത് സോഷ്യൽ മീഡിയ, എന്ത് സോഷ്യൽ മീഡിയ ആര് നോക്കുന്നു? ഈ പ്രശ്നം എന്താണെന്നറിയാമോ? ഞാനൊരു വീഡിയോ കാണുമ്പോൾ എനിക്കത് ഡേഞ്ചറായിട്ട് തോന്നുന്നു. ഞാൻ അയാളുടെ മറ്റ് വീഡിയോസ് എടുത്ത് നോക്കുന്നു, ചേടാ ഇവൻ വലിയ കുഴപ്പക്കാരനാണല്ലോ. ഞാൻ സിനിജിയോട് പറയുന്നു, സിനിജി ഇവൻ മഹാ കുഴപ്പക്കാരനാണ്. സിനിജിക്ക് നൂറ്റിപ്പത്ത് പണിയാണ്. സിനിജി ഇയാളുടെ ഒരു വീഡിയോ പോലും കണ്ടിട്ടുമില്ല. ആ പറ ആ അത് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സിനിജി സിനിജിയുടെ പോകും. സിനിജിയുടെ കൂടെയുള്ള ആൾ ചോദിക്കുന്നു, അല്ല ആ മോഹൻദാസ് എന്താ പറഞ്ഞു? പുള്ളിക്ക് അങ്ങനെയാണെന്ന്, പുള്ളി എന്തെങ്കിലും വീഡിയോ കണ്ട് ടെൻഷൻ അടിച്ചിട്ട് എന്നെ വിളിക്കും, എന്ത് ചെയ്യാനാണ്, നമ്മുടെ ഒരാളാണ് ഇങ്ങനെ പറയും. കാര്യം സിനിജിക്ക് സീരിയസ്നെസ് ഫീൽ ചെയ്തില്ല. ഇത് കഴിഞ്ഞ് ഈ അടിയും വഴക്കൊക്കെ ആയി കഴിഞ്ഞപ്പോൾ സിനിജിയുടെ കൂടെയുള്ള ആളാ അല്ലെങ്കിൽ സിനിജി തന്നെ പറയുന്നു, അയ്യോ അന്ന് ആ മോഹൻദാസ് പറഞ്ഞ ആ വീഡിയോ അതെടുത്തേ അത്. അപ്പം നോക്കിയപ്പോൾ എടാ ഇവൻ ഇത്ര പ്രശ്നക്കാരനാണ്, ബ്ലോക്ക് ചെയ്യവനെ.
ഇത് സിനിജിയുടെ കുറ്റമാണോ? അല്ല, ചെറിയൊരു കുറവാണ്. തിരക്കും പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് സംഭവിക്കുന്ന ചില ലാപ്സസ് ആണ്. ആ ലാപ്സസും ഇപ്പോൾ പ്ലഗ് ചെയ്ത് തുടങ്ങി. അങ്ങനെ എല്ലാ രീതിയിലും മോദി അഡ്മിനിസ്ട്രേഷൻ കംപ്ലീറ്റ് ഗിയറപ്പ് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഈ ട്രംപിൻ്റെ നിലപാട് ഇന്ത്യക്ക് അനുകൂലമാണെന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നെ പെട്ടെന്ന് പാകിസ്ഥാൻ്റെ കൂടെ വെടിനിർത്തണമെന്നൊക്കെ പറഞ്ഞു വരും. എന്നിട്ട് ഞങ്ങളാണ് വെടിനിർത്തിയെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, നമ്മളൊരു വലിയ ശക്തിയായിട്ട് മാറുന്നതിനെ ഇഷ്ടപ്പെടാത്ത കുറേ രാജ്യങ്ങൾ ഇന്ത്യ ഒന്ന് പിന്നോക്കം പോട്ടെ, പാകിസ്ഥാനോട്ടൊരു യുദ്ധം ഉണ്ടാകട്ടെ, അങ്ങനെ ആഗ്രഹിച്ച് കാണത്തില്ലേ?
പിന്നെ തീർച്ചയായിട്ടും സിനുജി, അന്താരാഷ്ട്ര തലത്തിൽ നോക്ക്, ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന അമേരിക്ക, അവരുടെ ഒന്നാം സ്ഥാനം പോകാൻ അവർ സമ്മതിക്കുമോ?
ഇല്ല.
അവിടെ ചൈന വന്നോട്ടെ, ചെയ്യില്ലല്ലോ. ഒന്നാം സ്ഥാനക്കാരൻ രണ്ടാം സ്ഥാനക്കാരനെ ചവിട്ടിത്താഴ്ത്തും, ഒന്നാമനും രണ്ടാമനും ചേർന്ന് മൂന്നാമനും ചവിട്ടും, ഒന്നും രണ്ടും മൂന്നും ചേർന്ന് നാലാമനെ ചവിട്ടും. ഇത് ലോകം തുടങ്ങിയ കാലം മുതലുള്ള സംഭവമാണ്. അപ്പോൾ ട്രംപ്, നമുക്ക് ട്രംപിൻ്റെ വായടച്ച് കെട്ടാൻ പറ്റില്ല. അയാൾ വേറൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻ്റാണ് അല്ലേ?
അതെ.
അയാൾ പറയും ഞാൻ അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇല്ല, ഇങ്ങനെയാണ് സംഭവിച്ചത് എന്നൊരു പ്രസ്താവന ഇറക്കുകയല്ലാതെ നമുക്ക് പോയി അയാളുടെ വാമൂടി കെട്ടാനൊന്നും പറ്റില്ല. സോ ഇന്നലെയും വിക്രം മിസ്ത്രി പാർലമെൻറ്റേറിയൻസിൻ്റെ ഒരു സ്പെഷ്യൽ പാർലമെൻ്ററി കമ്മിറ്റി വിളിച്ചിട്ട് അതിൽ വിക്രം മിസ്ത്രി ഈ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു. അതിൽ ഈ ചോദ്യം ഉണ്ടായി, ട്രംപ് പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. വിക്രം മിസ്ത്രി പറഞ്ഞു, നടന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഇനിയിപ്പോൾ ആ കാരണവരെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അത് ഞാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? വിക്രം അങ്ങേരുടെ വാ മൂടി കെട്ടാൻ പറ്റില്ല നമുക്ക്. നടന്ന കാര്യം എന്താ സീക്വൻഷ്യലി വിത്ത് ഡോക്യുമെൻറ്റ്സ് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെയാണ് നടന്നത്, ഇതിനകത്ത് അമേരിക്കയ്ക്ക് യാതൊരു പങ്കുമില്ല. ബട്ട് അമേരിക്കയോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു, അമേരിക്ക ഞങ്ങളെ വിളിച്ചിരുന്നു, ഒരുപാട് രാജ്യങ്ങളുമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടേയിരുന്നു, നിരന്തരം ബന്ധത്തിലായിരുന്നു. ബട്ട് ആരും തന്നെ ഈ വെടിനിർത്തൽ, താൽക്കാലികമായി ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് നമ്മളും പാകിസ്ഥാനും കൂടെ, പാകിസ്ഥാൻ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തു, നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞു. ഇതതിനു മുമ്പ് പബ്ലിക്കായിട്ട് പറഞ്ഞതാണ് നമ്മുടെ ജയ്സ്വാൾ, വിദേശകാര്യ വകുപ്പിൻ്റെ വക്താവ് ജയ്സ്വാൾ പറഞ്ഞു, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തേഴിനാണ് ആദ്യം പാകിസ്ഥാൻ്റെ ഫോൺ വരുന്നത്. എന്നിട്ട് അവർ തന്നെ പറഞ്ഞു, ടെക്നിക്കൽ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ശരിക്കും കേൾക്കാൻ പറ്റുന്നില്ല, പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചു. പിന്നെ വിളിച്ചതാണ് ഈ മൂന്ന് മുപ്പത്തഞ്ചിൻ്റെ വിളി. ടെക്നിക്കൽ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല, ഈ ഹോട്ട് ലൈനാണ്, അതിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല. പക്ഷേ അവർ ടെക്നിക്കൽ പ്രോബ്ലം കേൾക്കുന്നില്ല, കമ്പിളിപ്പതപ്പ് കമ്പിളിപ്പതപ്പ് എന്ന് പറഞ്ഞിട്ട് അവർ തന്നെ വിളിച്ച കോൾ അവർ തന്നെ കട്ട് ചെയ്തു. ശരി, മൂന്ന് മുപ്പത്തഞ്ചിന് വീണ്ടും വിളിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ ജോലി ഏകദേശം കഴിഞ്ഞു. We were ready. Even പന്ത്രണ്ട് മുപ്പത്തേഴിന് നമ്മൾ റെഡിയായിരുന്നു. അപ്പോൾ അവർ വിളിച്ചു. അങ്ങനെയാണ് ഈ സാധനം നിൽക്കുന്നത്. ആ മിലിറ്ററി ടു മിലിറ്ററി സംസാരിച്ചിട്ടാണ് തൽക്കാലം അടി നിർത്തുന്നു. വെടിനിർത്തലല്ല, അടിനിർത്തൽ. ഇതാണ്. നമ്മളിപ്പോഴും ഓങ്ങിപ്പിടിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും നമ്മൾ അടിക്കും.
അപ്പം അത് ഇപ്പോൾ ട്രംപ് ഇനിയിപ്പോൾ നാളെ വേറൊരാൾ പറഞ്ഞെന്ന് വരും, ട്രംപൊന്നുമല്ല ഞാനാണ്, ഏ മോദിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല, പിന്നെ ഞാനൊരു കണക്കിന് പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി കേൾക്കും, അതാണ് ഞങ്ങൾ തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡ് എന്നൊക്കെ ഒരു കാരണം ഒരു വാചകം അടിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ വേറൊരു രാജ്യത്തിൻ്റെ പ്രസിഡൻറ്റോ പ്രധാനമന്ത്രിയോ ആയിരിക്കും. What can we do? Okay, ഇപ്പോൾ അയാൾ പറയും. ഇത് ഇവരെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല, അവരോട് ചോദിക്കണം. ട്രംപിനോടല്ലേ ആരെങ്കിലും ചോദിക്കേണ്ടത്? കാരണം വരെ നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യ ഇങ്ങനെയാണല്ലോ പറയുന്നത്. അങ്ങേരോട് ആരും ചോദിക്കുന്നില്ല. അങ്ങേരോടും ചോദിക്കുമായിരിക്കും, അമേരിക്കൻ ജേർണലിസ്റ്റുകൾ ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ബട്ട് ഒരു കാര്യം, ഭാരതം ഒരു ഒരു ഫോഴ്സാണ് എന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിച്ചു. അതുപോലെ ഈ ആണവായുധം കാണിച്ച് നമ്മളെ പേടിപ്പിക്കാൻ സാധ്യമല്ല എന്ന് തെളിയിച്ചു. ആണവായുധം ആകാശത്ത് വരുന്നതിന് മുമ്പ് ഭൂമിക്കടിയിൽ വെച്ച് തന്നെ പൊട്ടിക്കാൻ നമുക്കറിയാമെന്നും തെളിയിച്ചു. ഇത് പുറത്ത് വന്നിട്ട് വേണമല്ലോ ഇന്ത്യയിൽ വന്ന് വീഴാൻ.
അതെ.
ഭൂമിക്കടിയിൽ നിന്ന് ഇത് പുറത്തേക്ക് വരണ്ടേ? ഭൂമിക്കടിയിൽ വെച്ച് തന്നെ പൊട്ടിയാലോ? അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ ആത്യന്തികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ നയതന്ത്രം ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ച ലോക രാജ്യങ്ങൾക്കുള്ള ഒരു അടിയാണെന്ന് പറയാം.
ലോകരാജ്യങ്ങൾക്കുള്ള അടിയൊന്നുമല്ല, പാകിസ്ഥാനുള്ള അടിയാണ്. ലോകരാജ്യങ്ങളെ ഒന്നും നമ്മൾ അടിക്കില്ല അങ്ങനെ.
അല്ല, നയതന്ത്രം ശരിക്കും സക്സസ് ആയില്ലേ? നമുക്കെതിരായിട്ട് നിൽക്കുന്ന ചില രാജ്യങ്ങളെങ്കിലും
അത് ഈ സിംഗിൾ ഹാൻഡഡ്ലി മോദി നേടിയ വിജയം, അതിനകത്ത് ജയശങ്കറിന് പോലും പങ്കില്ല. ജയശങ്കറിന് വളരെ ചെറിയ പങ്കേ ഉള്ളൂ. മോദി ഒറ്റയ്ക്കാണ് പോയിട്ട്. ശരിക്കും പറഞ്ഞാൽ വിദേശകാര്യമന്ത്രി വിദേശത്ത് പോയതിനേക്കാൾ കൂടുതൽ ഒരുപക്ഷെ പ്രധാനമന്ത്രി പോയിട്ടുണ്ട്. തൻ്റെ വ്യക്തിത്വം അദ്ദേഹം രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് പണയം വെച്ച് വിലപേശി നേടിയ വിജയമാണിത്. അല്ലെങ്കിൽ വലിയ റിസ്ക്കാണ്. സാധാരണഗതിയിൽ പ്രധാനമന്ത്രിമാർ അത്യപൂർവം രാജ്യങ്ങളിലൊക്കെ സെറിമോണിയസ് ആയിട്ട് പോയി ബാക്കി സംസാരം അതുമൊക്കെ കഴിഞ്ഞ് ഒഫീഷ്യലി കരാറ് വേറെ സെക്രട്ടറിമാരൊക്കെ ഒപ്പിടും. ഇവർ സെറിമോണിയലായിട്ടൊരു കരാറ് ഒരു ഫയലിൽ വെച്ച് ഒപ്പിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി കൈയടിച്ച് പിരിയാനേ പ്രധാനമന്ത്രിമാർ പോകാറുള്ളൂ. കാരണം അല്ലെങ്കിൽ റിസ്ക്കാണ്. മോദി അങ്ങനെ ചെയ്തില്ല. മോദി ഡീറ്റെയിൽസിലേക്ക് പോയി. ഈ റഫാൽ ഡീൽ നോക്കുന്നത്, റഫാൽ ഡീൽ മുപ്പത്താറ് റഫേൽ വാ വിമാനങ്ങൾ വാങ്ങാൻ തീരുമാനിച്ചിട്ട് വണ്ടി കയറി നേരെ ഫ്രാൻസിൽ പോയി മാക്രോണുമായിട്ട് സംസാരിച്ച് ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഇത് കരാറ് ഒപ്പിട്ടത് മോദി ഒറ്റയ്ക്കാണ്.
ഒപ്പിട്ടു.
പ്രതിരോധ മന്ത്രിയെ പോലും കൊണ്ടുപോയില്ല, ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്ത കാര്യമാണ്. കാരണം അതിൻ്റെ നല്ലതും ചീത്തയും വന്നാൽ ഞാൻ തന്നെ റെസ്പോൺസിബിൾ. എല്ലാവർക്കും പേടിയാണല്ലോ, ഇതിനകത്ത് നാളെ കമ്മീഷൻ്റെ ഇത് വരും, റഫാൽ നമ്മൾ വിചാരിച്ച പോലെ പെർഫോം ചെയ്തില്ലെങ്കിൽ അതിൻ്റെ കുറ്റം കേൾക്കേണ്ടി വരും. മോദി പറഞ്ഞു, ശരി, ഏതെങ്കിലും ഒരുത്തൻ കുറ്റം കേൾക്കണമല്ലോ, ഞാൻ ഏറ്റിരിക്കുന്നു.
എല്ലാ കുറ്റവും ഞാൻ ഏറ്റിരിക്കുന്നു, എല്ലാ ഉത്തരവാദിത്വവും എനിക്ക് എന്ന് പറഞ്ഞാണ് ഒപ്പിട്ട് എന്തെല്ലാം കോലാഹലം ഉണ്ടാക്കി സുപ്രീം കോടതി ഇടപെട്ടു, അത് ഇതൊക്കെ ചെയ്തു, ഒന്നും സംഭവിച്ചില്ല. ഇന്ന് റഫാൽ നമുക്ക് ഗുണത്തിനായിട്ട് ഭവിക്കുകയും ചെയ്തു. അത് ആ മനുഷ്യൻ്റെ ദീർഘവീക്ഷണമാണ്, അത് അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.